ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് നാലാമത്തെ അധ്യായം സുസ്ഥിര ജീവന ഘടകങ്ങളില് ഇന്ന് നമ്മൾ 17-ാമത്തെ പാഠമാണ് കൈകാര്യം ചെയ്യുന്നത്. അത് ഭരണം എന്നുള്ളതാണ്. ഭരണം, രാഷ്ട്രീയം എന്ന രണ്ട് വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും പരസ്പരം ഇഴുകി നിൽക്കുന്നതുമാണ്. അപ്പോൾ അതിൽ ഭരണം എന്നുള്ളതിന് മുമ്പായിട്ട് രാഷ്ട്രീയം അവതരിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭരണം എന്നുള്ളതാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കാം. അപ്പൊ ഭരണത്തെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് എങ്ങനെയാണ്? Human social governance is the coordination of the physical and non physical elements of a society. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ ഭരണം? ഒരു സമൂഹ വ്യവസ്ഥയിലെ ഘടകങ്ങളെയും പശ്ചാത്തലങ്ങളെയും അവയുടെ സ്ഥലകാലമാനങ്ങളെയും അവയുടെ അനുകൂലാവസ്ഥയിൽ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യവസ്ഥയുടെ ധർമ്മനിർവഹണ സംവിധാനമാണ് ഭരണം. കേവല പശ്ചാത്തലത്തിൽ എല്ലാ സമമിത സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തുവാൻ പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും ക്ഷതമേൽപ്പിക്കാതെ തദ്ദേശജ്ഞാനത്തെയും ഗുരുത്വ പാരമ്പര്യത്തെയും ആധാരമാക്കുന്ന ഒരു സമൂഹ മർമ്മം നിയന്ത്രിക്കുന്ന ഗോത്ര ദാർശനിക വ്യക്തിത്വങ്ങൾ നിർവഹിക്കുന്ന ഒന്നാണ് തദ്ദേശ ഗോത്രഭരണം. വിസ്ഫോടന പശ്ചാത്തലത്തിൽ സത്തകളുടെ സുരക്ഷയോ സൗഖ്യമോ യഥോസ്ഥിതിയോ വിഷയമാക്കാതെ പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും ആദായമാക്കുവാൻ പ്രതീത സാങ്കേതിക ജ്ഞാനത്തെയും വാണിജ്യ പാരമ്പര്യത്തെയും ആധാരമാക്കുന്ന സർവാധികാര മർമ്മം നിയന്ത്രിക്കുന്ന മനുഷ്യകേന്ദ്രിത രാഷ്ട്രീയ വ്യക്തിത്വ സഭാ സമൂഹങ്ങൾ നിർവഹിക്കുന്ന ഭരണമാണ് ആഗോള സർവാധികാര ഭരണം. അനുകൂല പശ്ചാത്തലത്തിൽ എല്ലാ സമമിത സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തി പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും സംരക്ഷിച്ച് തദ്ദേശജ്ഞാനത്തെയും ഗുരുത്വ പാരമ്പര്യത്തെയും ആധുനിക വൈജ്ഞാനികതയും ആധാരമാക്കി ഒരു സാധക സമൂഹ മർമ്മം നിയന്ത്രിക്കുന്ന നിയുക്ത ദാർശനിക വ്യക്തിത്വ സഭകൾ നിർവഹിക്കുന്ന ഒന്നാണ് നവഗോത്ര ഭരണം. അപ്പോ നമ്മുടെ ഈ സ്ഥലകാല പരിമിതികൾ കൊണ്ട് നമ്മൾ ഇത് ഈ മൂന്ന് ഘട്ടങ്ങളിലെ ഇത് പരിഗണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ശരി. പക്ഷെ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങളും ഒക്കെ ആവശ്യമായിട്ടുള്ളതാണ്. നമ്മൾ അത്തരത്തിൽ ഒളിമ്പസിൻ്റെതായിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പല ലേഖനങ്ങളിലും അത് നിങ്ങൾക്ക് കാണാനുമാകും. അപ്പോൾ ഇവിടെ നമ്മളിതിനെ ചുരുക്കി പറയുന്ന ആ ഒന്ന്, ഭരണം എന്ന് പറയുന്നത് എന്താണ്? ഒരു സമൂഹ വ്യവസ്ഥയിലെ ഘടകങ്ങൾ അല്ലെ? ഞാൻ ഒരു ഘടകമാണ്, സമൂഹം, ഞാൻ ഭാഗമാകുന്ന സമൂഹത്തിന്റെ ഘടകമാണ് ഞാൻ, നിങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ സമൂഹ വ്യവസ്ഥയിലെ ഘടകങ്ങളെയും ഇതിന്റെ പശ്ചാത്തലങ്ങളെയും നമ്മൾ എവിടെ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു, ഏത് തരത്തിൽ നിൽക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇവയുടെ സ്ഥലകാലമാനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം, ഇവ ഓരോന്നിന്റെയും അവയുടെ ഓപ്റ്റിമം ലെവലിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന രീതിയിൽ ഏകോപിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന വ്യവസ്ഥയുടെ കർമ്മ നിർവഹണ സംവിധാനമാണ് ഭരണം. എന്റെ ഹൃദയം പ്രവർത്തിക്കുന്നതിന് ഹൃദയത്തിൻ്റെതായ ഒരു പ്രവർത്തന രീതിയുണ്ട്. ആ ഹൃദയം പ്രവർത്തിക്കുമ്പോൾ അത് അതിന്റെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം. അപ്പൊ അതിന്റെ ഓപ്റ്റിമം ലെവലിൽ പ്രവർത്തിക്കണം. ആ ഓപ്റ്റിമം ലെവലിൽ അനുകൂല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ എന്തെല്ലാം എങ്ങനെയെല്ലാം ക്രമീകരിക്കണം, എന്തെല്ലാം നിലപാടുകൾ എടുക്കണം എന്നുള്ളത് ഹൃദയത്തിനറിയണം. ഹൃദയം മൊത്തത്തിൽ അത് ആ തീരുമാനമെടുക്കുകയല്ല ചെയ്യുക. ഹൃദയത്തിനൊരു മർമ്മമുണ്ടായിരിക്കും. ആ മർമ്മമാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുക. ഒരു കോശത്തെ എടുത്തു കഴിഞ്ഞാൽ കോശത്തിന്റെ മർമ്മമാണ് കോശത്തിന്റെ പ്രവർത്തനത്തെ ഒപ്റ്റിമൈസ് ചെയ്യാൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഉറപ്പായിട്ടും അതിന് പശ്ചാത്തലത്തിന്റെ, പരിസരത്തിന്റെ, സാഹചര്യത്തിന്റെ, സ്ഥലകാലമാനങ്ങളുടെ എല്ലാം സ്വാധീനമുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു അവസ്ഥയിൽ, അത്തരമൊരു പശ്ചാത്തലത്തിൽ, അത്തരമൊരു സാഹചര്യത്തിൽ, അത്തരമൊരു കാലഘട്ടത്തിൽ, അത്തരമൊരു ഒരു പരിസ്ഥിതിയിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് ഈ മർമ്മം തീരുമാനിക്കുന്ന കാര്യമാണ്. അങ്ങനെ ആ മർമ്മം തീരുമാനിക്കുന്ന ആ ഒരു സംവിധാനത്തെ, മർമ്മ തീരുമാനമെടുക്കാൻ മർമ്മത്തിന് ഉത്തരവാദിത്തമുള്ള, അത് മർമ്മം കൃത്യമായി നിർവഹിക്കുന്ന ആ ഒരു സംവിധാനത്തെയാണ് ഭരണമെന്ന് പറയുക. നമ്മൾ പലതരം ഭരണങ്ങളെ കുറിച്ച് ചരിത്രത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഈ ജനാധിപത്യം എന്ന് പറയുന്നൊരു ഭരണ സംവിധാനത്തിലൂടെ പോകുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അകത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല ആ സംവിധാനം എന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ കഴിയും. ജനാധിപത്യം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, പെരിഫറൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, നമ്മുടെ ജീവിതാവകാശങ്ങളെ കുറിച്ച് പറയുന്ന ചില ഘട്ടങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ ജനാധിപത്യം ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ ജനാധിപത്യമില്ല. നമുക്ക് ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനത്തിന്റെ ആധിപത്യം അവിടെ ഉണ്ടായിരിക്കും. ജനത്തിന്റെ ആധിപത്യമല്ല, സർവാധിപത്യം നടപ്പിലാക്കാനുള്ള ഒരു ടൂളായിട്ടത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദേശീയ പ്രസ്ഥാനമൊക്കെ ഉണ്ടായി വന്ന കാലത്ത് നമുക്കുണ്ടായ ഒരു തെറ്റിദ്ധാരണയുടെ തുടർച്ച അവർ കൂടുതൽ കൂടുതൽ നമ്മുടെ ഉള്ളിൽ അരക്കിട്ട് ഉറപ്പിച്ചു എന്നുള്ളതാണ് ഈ ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ പറയുന്ന സംവിധാനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഭരണം എന്നുള്ളതിന്റെ ശരിയായ അവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ അത് എങ്ങനെയായിരുന്നു, ആദ്യകാലത്ത് അതെങ്ങനെയായിരുന്നു, ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണ്, ഇതിന്റെ ഇടയിൽ പല കാലഘട്ടങ്ങളുണ്ട്, ഇനി പോകേണ്ടത് എന്താണെന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതില് കേവല പശ്ചാത്തലം, അതിന്റെ ഒരു അബ്സല്യൂട്ട് സ്റ്റേറ്റിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് നോക്കിയാൽ, എല്ലാ സമമിത സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥാസ്ഥിതിയും നിലനിർത്തുക എന്നുള്ളത് ഭരണത്തിന്റെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. സമമിത സത്തകൾ, ഇപ്പൊ ഞാനും നിങ്ങളും ഒരുപോലെയല്ല, പക്ഷെ ഒരുപോലെ ഗണിക്കപ്പെടേണ്ടതാണ്. അതാണ് സമമിത സത്ത എന്ന് പറയുന്നത്. നമ്മൾ ഈ സോഷ്യലിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒക്കെ പ്രചാരണം നടക്കുന്ന, അല്ലെങ്കിൽ അതാണ് ഇന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാലത്ത് സോഷ്യലിസത്തെ കുറിച്ച് പറയുന്നു, സമത്വത്തെ കുറിച്ച് പറയുന്നു, സമം, നമ്മളെല്ലാവരും ഈക്വൽ ആണെന്ന് പറയുന്നു. അങ്ങനെ ഒരു അവസ്ഥയില്ല, ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു വ്യവസ്ഥയ്ക്കും അങ്ങനെ ഒരു സമീപനം പുലർത്താനും കഴിയില്ല. നിങ്ങൾക്കറിയാം ഇവിടെ ക്ലാസ്സുകളുള്ള കാര്യം, ജാതീയ വേർതിരിവുകളുള്ള കാര്യം. പക്ഷെ സമമായി കരുതേണ്ടതാണ് എന്ന രീതിയിൽ നീതിന്യായ വ്യവസ്ഥ അതിനെ പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ വാദിക്കുന്നു എന്നൊക്കെ വരുത്താൻ കഴിയും. പക്ഷെ അത് അങ്ങനെ ഒരു സംഭവം നിലവിലില്ല, സാധ്യവുമല്ല. കാരണം പ്രകൃതിയുടെ നിർമ്മിതി എല്ലാം വ്യത്യസ്ത സത്തകളായിട്ട് വ്യത്യസ്ത ധർമ്മങ്ങളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമമിത സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തുക എന്നുള്ളത് ഭരണത്തിന്റെ പ്രാഥമിക ഭരണത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സുരക്ഷ എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ സുരക്ഷിതനായിരിക്കുന്നു, ഈ രാഷ്ട്രത്തിന്റെ അതിരിലുള്ള ഒരു ഗ്രാമത്തിലെ ഏറ്റവും അതിരിലുള്ള ഒരു വീട്ടില് അതിന്റെ അറ്റത്ത് കിടക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞെന്ന് പറയുന്നത് വളരെ ചെറിയൊരു കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ സുരക്ഷ എന്നുള്ളത് ഭരണത്തിന്റെ ഉത്തരവാദിത്തമായിട്ട് മാറുന്ന ഒരവസ്ഥ. അത്തരത്തിൽ അത്രയേറെ ഇതിലെ ഓരോ ഘടകങ്ങളുടെയും ആ സമമിത വ്യവസ്ഥകളുടെയും സുരക്ഷ, അവയുടെ സൗഖ്യം, അതിന്റെ യഥോസ്ഥിതി. യഥോസ്ഥിതി എന്ന് വെച്ചാൽ എന്താ? എങ്ങനെയാണോ ഇപ്പോൾ നിൽക്കുന്നത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോരുന്ന അവസ്ഥ. എന്റെ ശരീരം, ഞാൻ എന്റെ ജീവിതത്തിൽ നിന്നും പാടെയുള്ളൊരു മാറ്റം പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിക്കില്ല, ഞാനത് താല്പര്യപ്പെടുന്നില്ല. അത് ലോകത്തെ ഒരു വ്യവസ്ഥയും അങ്ങനെ നിന്ന് ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ മാറിയാൽ ആ വ്യവസ്ഥ തകർന്നു പോവുക എന്നുള്ളത് വ്യവസ്ഥാ നിയമത്തിന്റെ ഭാഗമാണ്. അങ്ങനെ പാടെ അതിന്റെ ഘടനയോ അതിന്റെ രീതിയോ ഗതിയോ എല്ലാം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ മാറിപ്പോകും. അപ്പോ അങ്ങനെ മാറുന്നതാണ് ശരി, അതാണ് നാടിന്റെ വികസനം, അല്ലെങ്കിൽ അതാണ് നാടിന്റെ മുന്നേറ്റം എന്ന രീതിയിലുള്ളൊരു ധാരണ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ആരൊക്കെയോ ചേർന്നിട്ട്. പക്ഷെ അങ്ങനെയല്ലാതെ യഥോസ്ഥിതി എങ്ങനെയാണോ നിൽക്കുന്നത്, ഇപ്പൊ എന്റെ നാടിന്റെ പരിസ്ഥിതിയെ മുഴുവൻ തകിടം മറിക്കുന്ന ഒരു പരിപാടി എനിക്ക് താല്പര്യമുണ്ടാവില്ല, എന്റെ ജീവിത വ്യവസ്ഥ താറുമാറാകും. പക്ഷെ എന്റെ മുന്നിൽ ഇതൊക്കെ നിങ്ങളെല്ലാം പുതിയൊരു സംവിധാനത്തിലേക്ക് പോവുകയും ഒക്കെ നിങ്ങൾക്ക് ഇത് ഒരുപാട് ഗുണം തരുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എന്നെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്, എന്റെ ഉൾമനസ്സിനെ ബോധിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഒരു പക്ഷെ അങ്ങോട്ടേക്ക് ചാഞ്ഞു പോയി എന്ന് വരും. പക്ഷെ അവിടുത്തെ മൃഗങ്ങൾക്കത് താല്പര്യം ഉണ്ടാവണമെന്നില്ല, അവിടുത്തെ സസ്യങ്ങൾക്ക് താല്പര്യം ഉണ്ടാവണമെന്നില്ല. കാരണം യഥോസ്ഥിതിയിൽ നിലനിർത്തുക, നിരന്തരമായി നിലനിർത്തുക എന്നുള്ളത് പ്രകൃതിയുടെ രീതിയാണ്. അപ്പൊ ഈ രീതിയാണ് സത്തകളുടെ സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തുന്ന ഭരണത്തിന് ഉണ്ടാവുക. അവര് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് പരിസരത്തെ പരിസരത്തിന് ക്ഷതം വരുത്താതെ സൂക്ഷിക്കും. പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണല്ലോ. ആ പാരമ്പര്യത്തിന് മറ്റേ ക്ഷതം വരുത്താതെ സൂക്ഷിക്കും. മാത്രമല്ല, ഈ സമൂഹമോ സമൂഹത്തിലെ ഓരോ വ്യക്തിയും ഉണ്ടായിട്ടുള്ളത് ഒരു ധർമ്മം പാലിക്കാനാണ്. ഈ ധർമ്മത്തിന് ക്ഷതം വരുത്താതെ സൂക്ഷിക്കും. ധർമ്മം തെറ്റിക്കുന്ന ഒരു വ്യവസ്ഥയാണെങ്കിൽ ആ ഭരണവ്യവസ്ഥ സ്വാഭാവികമായിട്ടും അധർമ്മത്തെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാവുന്നില്ല. ഇത് ആദ്യകാലത്തുണ്ടായ വ്യവസ്ഥകളെല്ലാം തന്നെ ധർമ്മത്തെ പരിപാലിക്കാൻ വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്. രാജഭരണമായിക്കോട്ടെ, ഗോത്രഭരണമായിക്കോട്ടെ, ആ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ ധർമ്മത്തെ നിലനിർത്താൻ, ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യാൻ എന്നാണ് പറയുന്നത്. ഇപ്പോ ഭഗവത്ഗീതയിലെ ആ ഒരു വാചകം തന്നെ പറയുന്നുണ്ടല്ലോ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മത്തെ സംസ്ഥാപനം ചെയ്യുന്നതിന് വേണ്ടി, ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഞാൻ യുഗങ്ങൾ തോറും സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള യുഗപുരുഷന്മാരുണ്ടാകേണ്ടത് അതിനു വേണ്ടിയാണ് എന്നുള്ള ആ ഒരു ആഖ്യാനമാണ് വ്യാസൻ ആ ഒരു വരികൾ വഴി നമുക്ക് പകർന്നു തരുന്നത്. അപ്പൊ ഇതുപോലെ പ്രാചീന സമ്പ്രദായങ്ങളിലെല്ലാം തന്നെ പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും ക്ഷതമേൽപ്പിക്കാതെ ആണ് നിൽക്കുന്നത്. എങ്ങനെയാണ് സാധ്യമാകുന്നത്? തദ്ദേശജ്ഞാനത്തെ ആധാരമാക്കുന്നത് കൊണ്ടാണ്. എന്നുവെച്ചാൽ ഇൻഡിജിനിയസ് നോയിങ് എന്നുള്ള ഒരു അവസ്ഥയെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്. ഇങ്ങനെയാണ് ലോകം പ്രവർത്തിക്കുക, ഇങ്ങനെയാണ് സമൂഹം പ്രവർത്തിക്കുക, ഇങ്ങനെയാണ് വനം പ്രവർത്തിക്കുക, ഇങ്ങനെയാണ് ജീവൻ പ്രവർത്തിക്കുക എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇത് ഒറ്റയ്ക്ക് തദ്ദേശ അവസ്ഥയിൽ നിന്ന് മാത്രം പകർന്നു കിട്ടുന്നതല്ല. ഇത് ഗുരുത്വ പാരമ്പര്യത്തെ, ഗുരുപരമ്പരയുടെ ജ്ഞാനത്തെയും കൂടെ ആധാരമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെ ആധാരമാക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഭരണം നടത്തിയിരുന്നത്. അപ്പൊ അതിന് ആ ഭരണം നടത്തുന്ന ആൾ, വ്യക്തി, അതാരാ? അതൊരു സമൂഹ മർമ്മമാണ്. നമുക്ക് കോശത്തിന് മർമ്മമുള്ളതുപോലെ ശരീരത്തിന് മർമ്മമുള്ളതുപോലെ സമൂഹത്തിന്റെ മർമ്മം എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിന്റെ മൊത്തം ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ ഇതൊക്കെയാണ് ഇന്ന കാലത്ത് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സമൂഹത്തിലെ മുതിർന്ന ചില ആളുകൾ പറഞ്ഞിട്ടാണ്. നമ്മൾ നാട്ടു നടപ്പനുസരിച്ച് തന്നെ കാരണവന്മാരെന്ന് പറയും. അപ്പോ ആ കാരണവന്മാർ ആണ്, കാരണവന്മാരുടെ ഒരിക്കൽ ഒരു പക്ഷെ ഒരു വ്യക്തിയോ അതൊരു സഭയോ ആകാം. അങ്ങനെയുള്ള സമൂഹ മർമ്മം നിയന്ത്രിക്കുന്ന ഗോത്ര ദാർശനിക വ്യക്തിത്വങ്ങൾ ആണ് അന്നത്തെ തദ്ദേശ ഗോത്ര ഭരണം നിർവഹിച്ചിരുന്നത്. പ്രാചീന കാലത്തെ എല്ലാ ഗോത്രങ്ങളിലും അങ്ങനെ തന്നെയാണ്. ആ ഗോത്രത്തിന്റെ വിഷയങ്ങൾ ആ ഒരുപാട് കാലം ഒരുപാട് തലമുറകളിലൂടെ ജീവിച്ച് പരിചയമുള്ള, കണ്ടുപരിചയമുള്ള തദ്ദേശജ്ഞാനത്തിനെ ആധാരമാക്കുന്ന മൂല്യങ്ങളുള്ള, ധർമ്മബോധമുള്ള, പരിസരത്തോടും പാരമ്പര്യത്തോടും ഇഷ്ടവും വിധേയത്വമുള്ള മുഴുവൻ സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും ഒരു മുഖ്യ അജണ്ടയായിട്ട് മനസ്സിലാക്കുന്നവരാണ് ആ തദ്ദേശ ഗോത്രഭരണം നടത്തിയിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യവസ്ഥ ഇപ്പോഴും ആദിവാസി സമൂഹങ്ങൾക്കകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതിൽ നിന്നുമുള്ള ഒരു മാറ്റം ഏത് കാലത്തും ഉണ്ടായി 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 അധിനിവേശ വ്യവസ്ഥകളിലൂടെയും ഒക്കെ വളർന്നു വന്നിട്ട് ഇപ്പോൾ എത്തി നിൽക്കുന്ന വിസ്ഫോടന പശ്ചാത്തലത്തിലെത്തിയപ്പോ സത്തയുടെ സുരക്ഷയോ സൗഖ്യമോ യഥോസ്ഥിതിയോ വിഷയമാക്കാത്തതാണ്. ഇവിടെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കൂ, അത് നമ്മുടെ ഇവിടെയുള്ള ആളുകളുടെ സുരക്ഷ അവർക്ക് വിഷയമാണോ? ഒരു ഫാക്ടറി തുടങ്ങുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു റോഡ് വെട്ടുന്ന കാര്യത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വികസന കാഴ്ചപ്പാട് ചെയ്യുന്ന സമയത്ത് ഗവൺമെന്റിന് ഇവിടുത്തെ സത്തകളുടെ സുരക്ഷ പ്രശ്നമാണോ? എപ്പോഴും ഗവൺമെന്റും മറ്റേ പൗരന്മാരും തമ്മിലുള്ള ഫൈറ്റ് നിരന്തരമായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, എല്ലായിടത്തും ഈ പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത് വേണ്ടി വരുന്നത്? രാജാവിന് അല്ലെങ്കിൽ ഭരണം നടത്തുന്നവന് പ്രജയുടെ ആവശ്യത്തെ കൃത്യമായി ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോ സത്തയുടെ സുരക്ഷ അവരുടെ വിഷയമല്ല, സൗഖ്യം വിഷയമല്ല, യഥോസ്ഥിതി, അതായത് ഞാൻ എങ്ങനെയാണോ നിൽക്കുന്ന ഈ സ്ഥിതിയിൽ തന്നെ തുടരുക എന്നുള്ളത് ഒരിക്കലും അവരനുവദിക്കുന്നില്ല. ഇപ്പോഴുള്ള വ്യവസ്ഥകളെ മുഴുവൻ തകിടം മറിച്ചിട്ട് പുതിയൊരു രീതിയിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 കൊല്ലമായിട്ട് നിങ്ങൾ Kerala ത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, നിങ്ങൾ കണ്ട Kerala ഇവിടെ ഇല്ല. അതിന്റെ മുഖച്ഛായ മുഴുവൻ മാറിക്കഴിഞ്ഞു, പുതിയൊരു രൂപത്തിലേക്ക് ആയിക്കഴിഞ്ഞു. മുഖ്യ വഴികളെല്ലാം തന്നെ ക്രമം മാറിക്കഴിഞ്ഞു. ഇനി പഴയ ഗ്രാമങ്ങളിലേക്ക് പോയാലോ, ഇപ്പൊ ഇവിടെ തത്തമംഗലത്തൊക്കെ നേരത്തെ വന്നിരുന്ന ആളുകൾ പറയുന്നു, അയ്യോ ഇവിടെയൊക്കെ ആ പഴയ രീതികൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന്. എന്നിട്ടോ ഇപ്പോ ഈ അടുത്ത കാലത്ത് വരുന്നത് ഇത് മുഴുവൻ മാറിപ്പോയല്ലോ എന്നാണ് പറഞ്ഞത്. മുഴുവൻ കോൺക്രീറ്റ് വനങ്ങളായി തീർന്നു. കോൺക്രീറ്റ് വനം എന്നുള്ളത് ഇതിന്റെ ഒരു പ്രകട മുഖം മാത്രമാണ് കേട്ടോ. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ശരീരത്തിനകത്തും പുറത്തുമുള്ള മുഴുവൻ കാര്യങ്ങളിലും യഥോസ്ഥിതി നഷ്ടമായി കഴിഞ്ഞിരുന്നു. കാരണം നമ്മുടെ ഭരണവ്യവസ്ഥയ്ക്ക് യഥോസ്ഥിതി അങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ അത് അവരുടെ വിഷയമല്ല, ഒരു നയരൂപീകരണത്തിന് അതൊരു വിഷയമാകുന്നില്ല. അതുപോലെ തന്നെ പരിസരം, പാരമ്പര്യം, ധർമ്മം ഇവയെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പരിസരത്തെ ഉപയോഗിക്കുന്നത് നമ്മളിപ്പോ ഈ ബ്രിട്ടീഷുകാരുടെ ഒക്കെ വരവോടുകൂടി നമ്മുടെ പരിസരത്തെ വിഭവങ്ങൾ വിറ്റ് കാശാക്കുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാരമ്പര്യം, നമ്മുടെ പാരമ്പര്യം എന്നുള്ളത് അവന് കൊണ്ടുപോയി നന്നാക്കി എടുക്ക, അവനത് വിൽപ്പന ചരക്കാക്കി മാറ്റാൻ, അതായത് ഈ അധിനിവേശം നടത്തുന്നവർക്ക് വിൽപ്പന ചരക്കാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ പാരമ്പര്യത്തെ നമ്മൾ നിർത്തിയിട്ടുള്ളത്. നമ്മൾ ആ പാരമ്പര്യത്തെ, പാരമ്പര്യജ്ഞാനത്തെ, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയ ബിംബങ്ങളെ എല്ലാം തന്നെ നമുക്ക് വിൽക്കാൻ താല്പര്യമുണ്ട്. അതിനെ ആദായമാക്കാനാണ് നമുക്ക് താല്പര്യം, അതിനെ സംരക്ഷിക്കാനല്ല. അതുപോലെ തന്നെ ധർമ്മം, നമ്മൾ ചെയ്യേണ്ടുന്ന ധർമ്മം എന്താണോ ഇത് മറ്റാരെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ലത്, നമ്മൾ ചെയ്യില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആദായമാക്കുവാൻ ആണ് നമ്മുടെ ആധുനിക ഭരണകൂടം ശ്രമിക്കുന്നത്. പിന്നെ ഇതിനെല്ലാം ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ, ഭരണപരമായ ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ എന്ത് ഈ തദ്ദേശ ജ്ഞാനത്തെയോ നമ്മുടെ ഇവിടെ നാട്ടിലുള്ള നാട്ടറിവിനെയോ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. പ്രതീത സാങ്കേതിക ജ്ഞാനത്തെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പ്രതീതമാണെന്ന് വെച്ചാൽ നമ്മൾ വെർച്വലായിട്ട് കിട്ടുന്നതാണ്.
മറ്റു പെട്രോളിയം കമ്പനിക്കാരും പിന്നെ സ്റ്റീൽ കമ്പനിക്കാരും ഒക്കെ ചേർന്നിട്ടുണ്ടാക്കിയ ആരോഗ്യശാസ്ത്രം. ആ ആരോഗ്യശാസ്ത്രവും മറ്റു ജീവിത വ്യവസ്ഥയും ചേർന്നിട്ടാണ് നമ്മുടെ ആധുനിക ആരോഗ്യബോധവും ജീവിതബോധവും രാഷ്ട്രീയബോധവും ഉണ്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്തരം പ്രതീത സാങ്കേതിക ജ്ഞാനത്തെ ആധാരമാക്കിയിട്ടാണ് ഭരണ രൂപം ഉണ്ടാകുന്നത്. അത് വാണിജ്യ പാരമ്പര്യത്തെ നിലനിർത്താൻ പാകത്തിനുള്ളതാണ്. എന്നുവെച്ചാൽ അത് ട്രേഡിന് ഉതകുന്നതായിരിക്കണം, നമ്മുടെ കച്ചവട കാര്യങ്ങൾക്ക് ഉതകുന്നതായിരിക്കും. അപ്പോ അധിനിവേശ വ്യവസ്ഥയിലൂടെ എല്ലാ നാട്ടിലേക്കും ഒരുപോലെ കയറി ഒരുപോലെ ഈ സ്വാധീനങ്ങൾ ചെലുത്തിയ ഒരു കൂട്ടം ആളുകളാണ് ഈ സംഭവത്തിന്റെ നിർമ്മിതിയുടെ പുറകിൽ. അതുപോലെ തന്നെ ആ കടന്നു കയറിയ ആളുകളെല്ലാം കൂടെ ഇതിനെ കോർഡിനേറ്റ് ചെയ്തിട്ട് അതിനെ ഒരു സർവാധികാര മർമ്മമാക്കി മാറ്റിയിട്ടുണ്ട്. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു സർവാധികാര മർമ്മം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സർവാധികാര മർമ്മം നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഭരിക്കുന്നത്. അതിന് ഇവിടെ നിൽക്കുന്ന പുഴുവിനെ കുറിച്ച്, പൂവിനെ കുറിച്ച്, പുൽച്ചെടിയെ കുറിച്ച്, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റേ സീസണെ കുറിച്ച്, ഋതുക്കളെ കുറിച്ച് ഒക്കെ അവർക്ക് കൺസേൺ ഉണ്ടോ? ഇല്ല. കാരണം അത് മനുഷ്യകേന്ദ്രിത രാഷ്ട്രീയ വ്യക്തിത്വ സഭകളാണ് അത് നടപ്പിലാക്കുന്നത്. മനുഷ്യകേന്ദ്രിതമാണ് അത്, മറ്റു ജീവികൾ അവിടെ വിഷയമല്ല. മനുഷ്യകേന്ദ്രിതം മാത്രമാണോ? അല്ല, ചില രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവർ, അത്തരം വ്യക്തിത്വങ്ങൾ, ചില വ്യക്തികൾ, 8ഓ 10ഓ 12ഓ 13ഓ വ്യക്തിത്വങ്ങൾ, ആ വ്യക്തിത്വങ്ങൾ, അവരുടെ സഭകൾ, ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന സാമ്പത്തിക സമൂഹങ്ങൾ, ഇവർ നിർവഹിക്കുന്ന ഒരു ഭരണം ഉണ്ട്. ഇവരാൽ നിയന്ത്രിക്കുന്ന ഒരു സർവാധികാര മർമ്മം, ആ മർമ്മം നിയന്ത്രിക്കുന്ന അവർ നിയന്ത്രിക്കുന്ന സഭകൾ നടത്തുന്ന ഭരണം. ഇതാണ് ആഗോള സർവാധികാര ഭരണം എന്ന് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ജനാധിപത്യ പ്രക്രിയ, മറ്റേ ബഹുതല സംവിധാനം എന്ന് വെച്ചാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ അവിടേക്ക് ചെല്ലുന്നു, ബ്യൂറോക്രസി എന്ന് പറയുന്ന ആ ഒരു മെക്കാനിസം ഇതിനെ നടപ്പിലാക്കുന്നു, നീതിന്യായ വ്യവസ്ഥ ഇപ്പുറത്ത് നിന്ന് ഇതിനൊക്കെ സുരക്ഷ നൽകുന്നു, ഇതിനെ സംരക്ഷിക്കാനായിട്ട് പട്ടാളം രാജ്യത്തിന്റെ അതിരിൽ വന്ന് നിൽക്കുന്നു. സത്യത്തിൽ അപഹാസ്യതയല്ലാതെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു ബോധവുമില്ലാതെ പോകുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെ പോകുന്നു. ഇതൊരു ഒരു കോക്കസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രത്യേക സ്ട്രക്ചറാണ്. അവർക്ക് നമ്മുടെ വിഭവങ്ങളെ, നമ്മുടെ മാൻ പവറിനെ, നമ്മുടെ ചിന്താശേഷിയെ ലൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനം. ഇത് സ്വാതന്ത്ര്യമാണെന്ന് കരുതി ജീവിക്കുന്ന വൃഥാഭിമാനികളാണ് നമ്മൾ. അപ്പോ ഇത്തരമൊരു ആഗോള സർവാധികാര ഭരണം നിലനിൽക്കുന്ന ഈ ലോകത്ത് ഇനിയും ഇതിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള യഥോസ്ഥിതി, സുരക്ഷ, സൗഖ്യം, പരിസരം, പാരമ്പര്യം, ധർമ്മം, ഇങ്ങനെയുള്ളതെല്ലാം നമുക്ക് നഷ്ടമാകും. നമുക്ക് നിലനിൽപ്പ് നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് ഇതിൽ നിന്നും മാറണമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ആ മാറ്റം നമ്മളെ എത്തിക്കുന്ന ആ അനുകൂല പരിസ്ഥിതിയിൽ എന്താണ് വേണ്ടത്? എല്ലാ സമവിധ സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തുക.
എന്താണോ ഇവിടെ ഉള്ളത്, പ്രകൃതി എങ്ങനെയാണോ അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്, ആ യഥോസ്ഥിതിയും അതിന്റെ സുരക്ഷ, അതിന്റെ സൗഖ്യം, സ്വാസ്ഥ്യം, ഇത് നിലനിർത്തുക എന്നുള്ളതാണ് അവിടെ ഉണ്ടാകേണ്ടത്. ഇപ്പോ ഭൂട്ടാൻ ആണ് തോന്നുന്നു, ഭൂട്ടാൻ ഉള്ള രാജ്യത്തില് അവിടെ ജീവിക്കുന്ന ജീവികളുടെ, അവിടെ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ, ജീവികൾ വേണ്ട, മനുഷ്യരെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് തൽക്കാലത്തേക്ക് എടുക്കുക, അവരുടെ സമാധാനമാണ് ആ രാഷ്ട്രത്തിന്റെ വികസന സൂചിക എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളിവിടെ എത്രത്തോളം പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നു, പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന സമയത്ത് എത്ര ജീവികൾ മരിക്കുന്നു, എത്ര വനം നശിച്ചു പോകുന്നു, എത്ര വന വിഭവങ്ങൾ ഇല്ലാതെയാവുന്നു, എത്ര ജീവജാലങ്ങൾക്ക് ജീവിത സാഹചര്യം നഷ്ടമാകുന്നു എന്നുള്ള വിഷയമല്ല. പക്ഷെ അതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപാദന സൂചികയാണ് നമ്മുടെ വികസന സൂചികയായിട്ട് കണക്കാക്കുന്നതെങ്കിൽ ഈ ഭൂട്ടാൻ പോലുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ ജനങ്ങളുടെ സന്തോഷമാണ് ഇതിന്റെ മറ്റേ രാഷ്ട്രത്തിന്റെ വികസന സൂചികയായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ എല്ലാ സമമിത സത്തകളുടെയും സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും നിലനിർത്തുന്ന ഒരു ഭരണവ്യവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. അതിന് പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം, കാഴ്ചപ്പാട്, സമീപനം, അതിനുള്ള ശ്രദ്ധ ഉണ്ടായിരിക്കണം. അത് പരിസരത്തെ, എൻവയോൺമെന്റിനെ കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്യണം. നമ്മുടെ പാരമ്പര്യത്തെ, പാരമ്പര്യ ജ്ഞാനത്തെ, പാരമ്പര്യ നടപ്പിലാക്കൽ രീതികളെ കൃത്യമായിട്ട് ബോധ്യമുണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്, ആ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. അത് തദ്ദേശ ജ്ഞാനത്തിൽ ഊന്നിയതായിരിക്കണം. അത് ഇറക്കുമതി ചെയ്തിട്ടുള്ള കുറെ ഐഡിയകളും ഐഡിയോളജികളും ഉപയോഗിച്ച് നിർത്താൻ പാകത്തിലാകരുത്. പ്രാദേശിക ജ്ഞാനം എന്നുള്ളത് പ്രാദേശിക ജ്ഞാനം എന്നതിന് വല്ലാതെ പ്രാധാന്യം കൊടുക്കുന്നത്, വല്ലാതെ പ്രാധാന്യമല്ല, അതിൽ ഊന്നിക്കൊണ്ടായിരിക്കണം ഉണ്ടാകേണ്ടത്. അതുപോലെ തന്നെ ഗുരുത്വ പാരമ്പര്യം, നമുക്ക് പരമ്പരകളായി കടന്നു കിട്ടിയ എങ്ങനെ ഇതെല്ലാം കൈകാര്യം ചെയ്യണം എന്നുള്ള അറിവുണ്ട്, ആ അറിവിനെ ആധാരമാക്കിയിട്ടായിരിക്കണം. അത് മാത്രം മതിയോ? ആധുനിക ലോകം വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അറിയാതെ ഇതൊക്കെ കൈകാര്യം ചെയ്താൽ ചിലപ്പോൾ തട്ടുമുട്ടും കിട്ടും. അതുകൊണ്ട് ആധുനിക വൈജ്ഞാനികതയെയും നമ്മൾ ബോധ്യമാകണം. ആധുനിക സാങ്കേതിക വിദ്യ, ആധുനിക വൈജ്ഞാനികത, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാവുകയും ഒരുപക്ഷെ കൈകാര്യക്ഷമത ഉണ്ടാവുകയും ചെയ്തിട്ട് വേണം ഇതെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ. അങ്ങനെയുള്ള ഒരു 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 സംവിധാനത്തെ ആരാണ് നയിക്കേണ്ടത്? ആ സമൂഹ നർമ്മത്തെ ആരാണ് നയിക്കേണ്ടത്? ഒരു സാധക സമൂഹമാണ് ഉണ്ടാകേണ്ടത്. സാധക സമൂഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശത്തിലൂന്നി, വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി, അറിവോടുകൂടി, സ്ഥിരമായി ഇത്തരം കാര്യങ്ങളിലൂടെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ, ആത്മീയമായിട്ടുള്ള ഒരു കണക്ഷനിൽ അത്തരത്തിലായിത്തീരുന്ന ഉത്തരവാദിത്തമുള്ള ഒരു കൂട്ടം ആളുകൾ, സാധന ചെയ്യുന്നവരുടെ, പ്രകൃതിയുമായി നിരന്തരം ഇഴചേർന്ന് നിൽക്കുന്നവരുടെ ഒരു സാധക സമൂഹത്തിന്റെ അവരിൽ നിന്നും ഉണ്ടായി വരുന്ന ഒരു മർമ്മം, ആ മർമ്മത്തിൽ നിന്നും അവരുടെ നിയന്ത്രണത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്നും ആയിരിക്കണം ഉണ്ടാകേണ്ടത്. ആ മർമ്മം നിയന്ത്രിക്കുന്ന ആളുകളാണ് ഇത് നിർവഹിക്കേണ്ടത്. പക്ഷെ അവരുടെ പ്രത്യേകത എന്താ? നിർവഹിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? അവർ നിയുക്തരായിരിക്കണം. പ്രകൃതിയാൽ ഈ മർമ്മത്താൽ നിയുക്തരായിരിക്കണം. അവർക്ക് ദാർശനിക വ്യക്തിത്വം ഉണ്ടായിരിക്കണം. കൃത്യമായിട്ട് ഐഡിയോളജിക്കൽ പേഴ്സണാലിറ്റി അവർക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകളുടെ സഭ, അങ്ങനെയുള്ള ആളുകളുടെ ഒരു സഭയാണ് ഇത്തരം നവഗോത്ര ഭരണത്തെ മുൻപോട്ട് കൊണ്ടുവരുന്നത്. ഇത് ലോകം മുഴുവൻ ഭരിക്കേണ്ട ഒരു രീതിയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇത് ഇത്തരം ചെറു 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 സമൂഹങ്ങൾ ലോകത്തിൽ ഉണ്ടാവുകയും ആ ഓരോ ചെറു സമൂഹത്തെയും ഈ ദാർശനിക വ്യക്തിത്വ സഭകൾ നിർവഹിക്കുകയും അവയെ നിയന്ത്രിക്കുന്നത് ഒരു സാധക സമൂഹമായിരിക്കുകയും അവർക്ക് ആധുനിക വൈജ്ഞാനികതയും ഗുരുത്വ പാരമ്പര്യത്തെയും തദ്ദേശജ്ഞാനത്തെയും തിരിച്ചറിയുകയും അവർ പരിസരത്തെയും പാരമ്പര്യത്തെയും ധർമ്മത്തെയും സംരക്ഷിക്കുകയും അതുവഴി സമമിത സത്തകളുടെ സുരക്ഷയും സൗഖ്യവും യഥോസ്ഥിതിയും ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു പ്രക്രിയയാണ് ചെയ്യാനുള്ളത്. ഇതാണ് നവഗോത്ര ഭരണം എന്ന് പറയുന്നത്. ഇതാണ് വരേണ്ടത്. അപ്പോ തദ്ദേശ ഗോത്ര ഭരണത്തിൽ നിന്ന് നമ്മൾ ഈ ആഗോള സർവാധികാര ഭരണത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇത് നമ്മളുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനെ മുച്ചൂടും ഇല്ലാതെയാക്കുമ്പോൾ നമുക്ക് നീ തിരിച്ചു പോകേണ്ടത് നവഗോത്ര ഭരണത്തിലേക്കാണ് എന്നതാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോ മനസ്സിലാക്കുക, ജീവിതത്തിൽ ഭരണമെന്ന് പറയുന്നതിന് നമ്മൾ ഇന്ന് കാണുന്ന ഗിമ്മിക്കുകൾക്കും അപ്പുറത്ത് ഒരുപാട് തലങ്ങളുണ്ട്. അതിന് രാഷ്ട്രീയ സമീപനങ്ങൾ കൂടെ മനസ്സിലാക്കാനുണ്ട്. അത് നമുക്ക് നാളെ സംസാരിക്കാം. അപ്പോ ആ ഒരു അളവിൽ നവഗോത്ര സമൂഹം എന്ന് പറയുന്ന ഈ ഒരു നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും നവഗോത്ര ഭരണം എത്തരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളവരായിരിക്കണം. ആ ബോധ്യത്തിലേക്ക് നിങ്ങളുടെ സത്വര ശ്രദ്ധയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.